ഹലോ, അപ്പോഴേ ഞാനേ ഞാനൊരു വീഡിയോ ഇപ്പോൾ രണ്ട് ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അത് ഇഷ്ടപ്പെടണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇഷ്ടപ്പെട്ട ഇട്ടാലും അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷമകരമായിട്ടുള്ളൊരു കാര്യമല്ല. ഞാൻ എൻ്റെ കാര്യങ്ങളും പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പറഞ്ഞു എന്ന് മാത്രം, അത്ര മാത്രം. അതിൽ കൂടുതലൊന്നും കണക്കാക്കേണ്ട യാതൊരുവിധ കാര്യമില്ല. ഞാൻ ഇന്ന് വന്നതേ ആൺകുട്ടികൾ ആൺകുട്ടികൾ ഒരു കുടുംബഭാരം ഏൽക്കാൻ കഴിയില്ല എങ്കിൽ, ഒരു കുടുംബത്തിൻ്റെ ചുമതല ഏൽക്കാൻ കഴിയില്ല എങ്കിൽ അവർ കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് എന്തിനാ കണ്ണീര് കുടിപ്പിക്കുന്നത്? പല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായിട്ടല്ലേ ഒരു പെൺകുട്ടി ഒരു പയ്യൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് അല്ലേ? അതൊന്നും നിറവേറ്റി കൊടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ കെട്ടാതിരിക്കുന്നതല്ലേ ഉത്തമം അല്ലേ? ആ ഒരു കുഞ്ഞ് കെട്ടി കുറച്ച് കഴിയുമ്പോൾ വീട്ടുകാർ അങ്ങ് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാനുള്ള പ്രശ്നങ്ങളാവും. ചെയ്യാതിരിക്കുക. എന്തിനാ, എന്തിനു വേണ്ടിയിട്ടാണ്? ഏ നിങ്ങൾക്കൊന്ന് ആലോചിച്ചത് പ്രാവർത്തികമായിക്കൂടെ? ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ. ഓരോരുത്തർ ഒരു ഒരു ഓരോ പെൺകുട്ടികളും സ്വപ്നങ്ങളും പല മനോഹരമായ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഒരു ജീവിതത്തിലേക്ക് കാലെടുത്ത് കുത്തുന്നത് അല്ലേ? ഈ ആൺകുട്ടികളൊന്നും ഒന്നും ചിന്തിക്കില്ല. വീട്ടുകാർ നിർബന്ധിക്കുന്നു അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ട് സമ്മതം മൂളുന്നു, കെട്ടിക്കൊണ്ട് വരുന്നു. പിന്നെ ആ ഈ പെൺകുട്ടിയുടെ ഒരു കാര്യത്തിനെ കുറിച്ച് അവരാരും ഒന്നും ആലോചിക്കുന്നില്ല. വീട്ടുകാരും അതെ, പയ്യനും അതെ. പയ്യൻ പയ്യൻ്റെ ലോകത്തും വീട്ടുകാർ വീട്ടുകാരുടെ ലോകത്തും. ഈ കുട്ടി അവിടെ ഒറ്റപ്പെടുക തന്നെയാണ് ഇല്ലേ? ഞാൻ എൻ്റെ കൺ നേർക്കാഴ്ചയിൽ കണ്ട കാര്യങ്ങളാണ് ഈ ഇതിലിപ്പോൾ പറയുന്നത്. അല്ല, അതല്ലാതെ ഞാൻ ഇമാജിൻ ചെയ്ത് പറഞ്ഞതാണ്. ഞാൻ എൻ്റെ നേർക്കാഴ്ച കണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക അല്ലേ? വീണ്ടും ആ കുട്ടിയെ കണ്ണീരൊടിപ്പിക്കേണ്ട പല അനുഭവങ്ങളിൽ കൂടെ ആയിരിക്കും ആ കുട്ടികൾ വരുന്നത്. നല്ലൊരു ജീവിതം കണ്ടുവരുമ്പോൾ അത് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ, സാധിച്ചു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്. കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്തണോ? കരിച്ച് കണ്ണീരും കയ്യുമായിട്ട് കഴിയണോ? വേണോ? ആലോചിക്കുക കേട്ടോ, നല്ലോണം ആലോചിക്കണം. ആൺകുട്ടികൾ നല്ലവണ്ണം ആലോചിക്കണം. പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു പരിധി വരെ അവർക്ക് അവർ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൂ. ഇപ്പം ഭൂരിഭാഗം കുട്ടികളും ഓക്കെ പറയും, കല്യാണത്തിന് ഓക്കെ പറഞ്ഞ് പോവും. ആൺകുട്ടികൾക്കൊരു സ്റ്റേ ഒരു സ്റ്റേണായിട്ടുള്ളൊരു തീരുമാനം എടുക്കാം. എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഈ ചുമതല ഒന്നും എടുക്കാൻ പറ്റത്തില്ല എന്നെ കൊണ്ട്. ഇപ്പം ഞാൻ ഇത് ഞാൻ നേർക്കാഴ്ച ഞാൻ പറയാം.
കല്യാണം കഴിച്ച് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അതായത് ഒരു വീഡിയോ പിടിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു നൂറായിരം തടസ്സങ്ങളാണ്. ഏത് സമയത്തിരുന്നാലും ഇങ്ങനെ നമുക്കൊരു ഇതിന് കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന് നൂറാവശ്യങ്ങളായിട്ട് ഓരോരുത്തരായിട്ട് വന്ന് വിളിച്ചുകൊണ്ടിരിക്കും. ഒന്നാമത് പണ്ട് തൊണ്ടയും ശരിയാകുന്നില്ല, എനിക്ക് ആകെ എല്ലാം കൂടെ ആ അപ്പം അന്നേരം അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ആൺകുട്ടികളോടാണേ, ഒരു പെൺകുട്ടിക്കൊരു നല്ല ജീവിതം കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന് തയ്യാറാവാതിരിക്കുക, കല്യാണം കഴിക്കാൻ തയ്യാറാവാതിരിക്കുക. അവരെ സംരക്ഷിക്കാനും അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനും കഴിയാത്തവനാണെങ്കിൽ ആ വഴിക്കേ പോകരുത് കേട്ടോ. പറ്റിക്കുന്നവനും ചതിക്കുന്നവനും ഉണ്ടാവും കേട്ടോ, അതുണ്ടാവും. അവരെ മനസ്സിലാക്കാനായിട്ട് കുറേ ഒത്തിരി വൈകും. വൈകും എന്ന് പറഞ്ഞാൽ ഒരു ചിലപ്പോൾ കുട്ടികളുണ്ടായതിന് ശേഷമായിരിക്കും മനസ്സ് നമുക്ക് മനസ്സിലാവുന്നത് ഇവൻ ഇങ്ങനത്തവനാണെന്ന്. അങ്ങ് ഭയങ്കര അടവ് പിടിച്ച ആൾക്കാരാണ്. അത് മനസ്സിലാക്കാൻ നമുക്ക് ഒരുപാട് കുറച്ച് താമസം എടുക്കും. അന്നേരത്തേക്ക് നമ്മുടെ ജീവിതമൊക്കെ നമ്മുടെ കൈവിട്ട് പോയിരിക്കും, നമ്മളും തകർന്നിരിക്കും. മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഞാൻ ഇതെല്ലാം നേർക്കാഴ്ചയിൽ ഞാൻ പറഞ്ഞ് ഇമാജിൻ ചെയ്തൊന്നും പറയുന്നില്ല, ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞ് അങ്ങനെ പറയുന്നതാണ് കേട്ടോ. ഈ പെൺകുട്ടി ഒരു എങ്ങനെ പോയാലും ഇന്നിപ്പോൾ പ്രായമൊക്കെ ഒരു ഇരുപത്തഞ്ച് വയസ്സും ഇരുപത്താറ് വയസ്സും ഒക്കെ ആയിട്ട് പെൺകുട്ടികൾ കെട്ടുന്നു, കെട്ടാൻ തന്നെ താല്പര്യമില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ്. അവരവരുടെ കുടുംബത്തിൽ അവർ കണ്ടുവരുന്ന അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ ഇളയതുങ്ങളെല്ലാം പിന്നോക്കം വലിക്കും. മൂത്തവരുടെ ജീവിതം ഇപ്പോൾ മൂന്നാലും പെൺകുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളാണെങ്കിൽ തന്നെ മൂത്ത കുട്ടിക്ക് ഈ ദുരനുഭവമാണെങ്കിൽ ഇളയ കുട്ടി സ്വാഭാവികമായിട്ടും പിന്മാറും. അതിൻ്റെ മനസ്സിലതങ്ങ് ഉറച്ചു, അയ്യോ എൻ്റെ ജീവിതം ഇതുപോലെ ആയി പോകത്തില്ലേ എന്ന് അവർ വിചാരിക്കും, ആ കുട്ടി വിചാരിക്കും, അങ്ങനെ പെൺകുട്ടി വിചാരിക്കും കേട്ടോ. അപ്പോൾ അതാരാ ഉത്തരവാദി? ആരാ? ഈ വരുന്നവനല്ലേ? ഈ ആദ്യം കെട്ടിയവനെ കൊണ്ടിട്ട് വന്നത് വന്നവനെയല്ലേ ഇതല്ല. ആ കുടുംബത്തിനും ദുഃഖം, ആ കുട്ടിക്കും ദുഃഖം. എന്നാൽ ഈ പയ്യന്മാരുടെ വീട്ടുകാർക്ക് യാതൊരുവിധ ദുഃഖവുമില്ല. അവർക്കെന്തോ ഒരു ആത്മസംതൃപ്തി കിട്ടിയ ആത്മസംതൃപ്തി കിട്ടിയ ഒരു ലെവലിലാണ് അവർ പോകുന്നത്. ഞാൻ ഞാൻ നേരിട്ട് അനുഭവിച്ചതിൽ നിന്ന് പറയുകയാണ് കേട്ടോ. അവർക്കൊന്നും യാതൊരുവിധ വിഷമവും കുറ്റബോധവും ഒന്നും ഉണ്ടാവില്ല. ദിവസം കണ്ണീര് വീഴ്ത്താമെങ്കിൽ, വന്നു കയറിയ കുട്ടിയെ ദിവസം കണ്ണീര് കുടിപ്പിക്കാമെങ്കിൽ അത്രയും സന്തോഷം എന്നാണ് ഈ ആൺപിള്ളേരുടെ അമ്മമാരൊക്കെ വിചാരിക്കുന്നത്. ഇന്നിപ്പോൾ കുറച്ചെങ്കിലും ഇന്ന് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ യുഗത്തിൽ കുറച്ചെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിലുള്ളൂ ഈ റീസെൻ്റായിട്ടുള്ള, എന്നാലും ഉണ്ട്.
ഇല്ല എന്ന് ഞാൻ ആർക്കെങ്കിലും ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? പറ്റുമോ എന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഞാൻ രോഷം കൊണ്ടാണ് പറയുന്നതെന്ന് വിചാരിക്കും. പക്ഷേ ഞാൻ ഇതൊക്കെ നമ്മളുടെ നേരിൽ നമ്മൾ കണ്ണിലിങ്ങനെ കാണുന്നത് കൊണ്ടാണ് എന്നാൽ ഞാൻ ഇത്രയും ദേഷ്യത്തോടെ പറഞ്ഞു പോകുന്നത് കേട്ടോ. എൻ്റെ അനുഭവവും അങ്ങനെ തന്നെ. ഞാൻ കാണുന്ന കാണുന്നത് അനുഭവം അങ്ങനെ തന്നെ. ഞാൻ വ്യക്തമായിട്ട് ഞാൻ ആളിനെ ഒന്നും പറയുന്നില്ല. ഇതൊക്കെ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും മനസ്സിലാവും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഇത്. അതുപോലെ സംശയം വെച്ചുകൊണ്ട് ജീവിക്കുന്നതും ഭയങ്കര പ്രയാസമാണ് അങ്ങനെയുള്ള ജീവിതം. പെൺകുട്ടികൾക്ക് അങ്ങനെയുള്ളവരോടുള്ള ജീവിതം. ഫോൺ ചെക്ക് ചെയ്യുക, ഈ പിന്നെ പെൺ, അതായത് പരസ്പരം അങ്ങോട്ടായാലും പെണ്ണായാലും ചെറുക്കനായാലും ഞാൻ പറയുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെക്ക് ചെയ്യുക. ഏ അതുപോലെ ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് പണിയെടുക്കുന്നവരായിരിക്കും. പക്ഷെ ഭാര്യയുടെ സാലറിയിൽ ഒരു രൂപ പോലും ഭാര്യയ്ക്ക് സ്വാതന്ത്ര്യമായിട്ട് എടുക്കാൻ കഴിയില്ല, എടുത്ത് ചിലവാക്കാൻ പറ്റത്തില്ല. ആ ഒരു രൂപ ഇവൻ ഈ മൊബൈൽ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ആ ഒരു രൂപയുടെ കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരു രൂപ അവൾ സ്വതന്ത്രമായിട്ട് ചിലവാക്കുമെങ്കിൽ അതിൻ്റെ കണക്കവൻ ചോദിക്കും, നീ എന്തിനെടുത്തു? പിന്നെ അതേ തുടങ്ങി. പിന്നെ അങ്ങോട്ടുള്ള ഇതൊന്നും നിങ്ങൾ കേൾക്ക പറയ കേൾക്കാൻ പോലും അറയ്ക്കുന്ന വാക്കുകളാണ്. അറപ്പുളവാക്കുന്ന രീതിയിലുള്ള സംസാരമാണ് പിന്നെ അവൻ്റെയൊക്കെ വായിൽ നിന്ന് ആ കുട്ടി കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ വരുമ്പോൾ ആ പെൺകുട്ടി ആത്മഹത്യയെക്കുറിച്ചുള്ളത് എന്ത് ചിന്തിക്കും? ഒന്നുകിൽ ആത്മഹത്യ, അല്ലെങ്കിൽ ആ വീട് വിട്ടിറങ്ങുക. ഈ രണ്ട് ചോയ്സായിരിക്കും ആ കുട്ടി മനസ്സിൽ ആലോചിക്കുന്നത്, അല്ലേ? പിന്നെ പെൺകുട്ടികളുടെ വീട്ടുകാർക്കുണ്ടൊരു കുഴപ്പം, ഇനി അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിർത്താനും ഒരു മടി കാണും. സമൂഹം, ഈ സമൂഹത്തിന് ബന്ധുക്കളെയൊക്കെ ഒരു ഭയത്തോടെ കാണുന്നത്. എന്തിനാ മരിച്ച് ഈ ഈ പറയുന്ന പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ കുറ്റം പറയുന്ന പരിഹസിക്കുന്നവരാരെങ്കിലും വരുമോ വിഷമം തീർക്കാൻ, ദുഃഖം തീർക്കാൻ? നഷ്ടം നമുക്കാണ്, അല്ലേ? അന്നേരം അന്നേരം കുറ്റം കേൾക്കുന്നത് ഇവർക്ക് തന്നെയായിരിക്കും. ഈ പറയുന്ന സമൂഹവും ബന്ധുക്കൾ ബന്ധുജനങ്ങളും ആരും കാണത്തില്ല. അപ്പോൾ ആ കുട്ടിയെ നമ്മൾ സംരക്ഷിക്കുന്നത്, നിനക്ക് ഞങ്ങളുണ്ട് എന്ന് അതിനൊരു താങ്ങ് തണലായിട്ട് നിൽക്കുക, മനസ്സിനൊരു ബലം കൊടുക്കുക. അങ്ങനെ വന്നാൽ എത്ര അച്ഛനമ്മമാർ അങ്ങനെ ചെയ്യും? ഇല്ലെങ്കിൽ അച്ഛന്മാരില്ലാത്ത അമ്മമാർ മാത്രമുള്ള കുടുംബത്തിലുള്ളവർക്ക് എത്ര പേരങ്ങനെ ചെയ്യും? ഞാൻ ചെയ്യും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് നമുക്ക് ആരുടെടുത്തും ഒരു ഉത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുകയാണെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. രണ്ട് ഭാഗത്തുനിന്നുമുള്ള തെറ്റുകുറ്റങ്ങൾ കേൾക്കണം. കേട്ടതിന് ശേഷം അങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്ന് വന്നാൽ സ്വീകരിക്കുക തന്നെ ചെയ്യും. ചെയ്തിട്ട് രണ്ട് ഭാഗത്തു നിന്നുള്ള തെറ്റുകുറ്റങ്ങളും കേട്ടിട്ട് പരിഹരിക്കാവുന്നതാണെങ്കിൽ പരിഹരിച്ചു കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ അത് അവരുടെ വഴിക്ക് വിടും. അവരെന്താ അവരുടെ അവരുടെ ജീവിതമാണ്, അവർ ആലോചിച്ച് തീരുമാനമെടുക്കുക. അത് ശരിയായിട്ടുള്ളൊരു നടപടി ശരിയായിട്ടുള്ള നടപടിയാണെന്നാണ് എൻ്റെ വിചാരം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാനൊന്നും അധികം വലിച്ചു നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെയൊക്കെ പറയാനും ഈ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വന്നത് എനിക്ക് പ്രചോദനം തന്ന കുറേ പേരുണ്ട് ഇതിനകത്ത്. ഞാൻ ഈ ഞാനൊരു വീഡിയോ ചെയ്യാനിരിക്കുന്നതിന് മുമ്പേ അവരുടെ വീഡിയോ ഞാൻ അന്നത്തെ അന്നത്തെ ഞാൻ ചെയ്യാനിരിക്കുന്നതിന് അന്നന്നത്തെ വീഡിയോയുടെ പോസ്റ്റിംഗ് കണ്ട് അത് കണ്ട് ശേഷം മാത്രമായിരിക്കും ഞാൻ വീഡിയോ ചെയ്യാനിരിക്കുന്നത്. ഞാനതിങ്ങനെ കാത്തിരിക്കും അവരുടെ വീഡിയോ വരുന്നതിന് വേണ്ടിയിട്ട്. അത്രമാത്രം നമുക്കതിനകത്ത് പ്രചോദനമാണ്. മനസ്സിലായില്ലേ? അവർ അവരുടെ കാരണം ഞാൻ ചിന്തിക്കുന്നത് പോലെയാണ് അവരും ചിന്തിക്കുന്നത്. അപ്പം അതായിരിക്കാം ഒരു ആത്മബന്ധം വന്നത് അവരുമൊക്കെ ആയിട്ട്. അപ്പം ഞാനിതാണ് പറഞ്ഞു വന്നത്, കൂടുതലൊന്നും പറയുന്നില്ല. ഒരു ആൺകുട്ടികൾ കല്യാണം കഴിക്കുമ്പോൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ആലോചിക്കുക, ഞാനൊരു കുട്ടിയെ കൊണ്ടുവന്നാൽ അവളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാധിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയുമോ? ഒന്ന്. രണ്ട്, കുഞ്ഞുങ്ങളുണ്ടായാൽ ആ കുഞ്ഞ് കുട്ടികളെ എനിക്ക് നേരായ വഴിക്ക് വളർത്താൻ സാധിക്കുമോ? നേരായ വഴിക്കെന്ന് പറഞ്ഞാൽ ശാസിക്കേണ്ട സ്ഥലത്ത് സമയത്ത് ശാസിക്കണം, തല്ല് കൊടുക്കേണ്ട സമയത്ത് തല്ല് കൊടുക്കണം, വേ ആവശ്യമായ ഘട്ടങ്ങളിൽ ശാസന അത്യാവശ്യമുള്ള കാര്യമാണ്. മിക്ക ഈ ആൺകുട്ടികൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വീട്ടിലുള്ള മാതാപിതാക്കളെ അങ്ങോട്ട് കൂട്ടുപിടിക്കും, കൂട്ടെ നിർത്തും. മാതാവ് മാത്രമാണെങ്കിൽ പിന്നെ ശോചനീയമാണ് കഥ, പറയാതിരിക്കുന്നത് നല്ലത്. മാതാവും പിതാവും ഉണ്ടെങ്കിലും കണക്ക് തന്നെയാണ്. ഈ പേരക്കുട്ടികൾത്തവർക്ക് അമിത വാത്സല്യവും, വഴക്ക് പറയാൻ സമ്മതിക്കത്തില്ല, പഠിക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ ഫോഴ്സ് ചെയ്ത് വിദ്യാഭ്യാസമൊക്കെ തുടങ്ങുമ്പോഴാണ് ഒത്തിരി കഷ്ടപ്പാട് വരുന്നത്. അതിൻ്റെയൊക്കെ ഫലം അനുഭവി ഫലം അനുഭവിക്കുന്നത് ആരാന്നറിയാമോ? അമ്മമാരാണ്. ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഈ ഇപ്പോൾ ജന്മം കൊടുക്കാൻ സഹായിച്ചെന്ന് പറഞ്ഞ് തന്തയെന്ന് പറഞ്ഞ മോനാണെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കത്തില്ല. പ്രസവിച്ചെന്ന് പറഞ്ഞ അമ്മയ്ക്കാണെങ്കിൽ ഒന്ന് വഴക്ക് പറയാനുള്ള അതുപോലും ഇല്ല. അന്നേരത്ത് ഈ കാരണവന്മാർ ഇടപെടും. കുഞ്ഞല്ലേ, കൊച്ചല്ലേ, അവരവർ വലുതാവുമ്പോഴത്തേക്കൊക്കെ ശരിയായിക്കോളും എന്ന് പറഞ്ഞിങ്ങനെ ആ പിള്ളേർക്ക് സപ്പോർട്ട് ചെയ്ത് ഇവരെ വഴക്ക് പറഞ്ഞ് ഇവരെ ഒറ്റപ്പെടുത്തി മാക്സിമം കുട്ടികളെ അവരിൽ നിന്നങ്ങ് വെറുപ്പിക്കും. അതാണ് ചെയ്യുന്നത്. ഈ ആണുങ്ങൾക്കുള്ള കുഴപ്പം അതാണ്. അവരൊന്നും ഇനി തല്ലു കൊടുക്കുന്നതും ശാസിക്കുന്നവരുമായിട്ടുള്ള അച്ഛന്മാരുണ്ട്, അതുണ്ട്.
ഇല്ലയെന്ന് പറഞ്ഞില്ല. അതൊക്കെ ആ കുട്ടികൾ അതിൻ്റേതായിട്ടുള്ള വഴിക്ക് നേർവഴിക്ക് പോവുകയും ചെയ്യും. പിന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളൊരു പഴഞ്ചൊല്ല് പറയില്ലേ, അടയ്ക്കയാണെങ്കിൽ മടിയിൽ വയ്ക്കാം, അടയ്ക്കാ മരമായാൽ മടിയിൽ വയ്ക്കാൻ പറ്റുമോ? ഇല്ല, ഇല്ലേ? അടയ്ക്കയാണെങ്കിൽ നമുക്ക് മടിയിൽ തിരികെ വയ്ക്കാം. അടയ്ക്ക മരമായി കഴിഞ്ഞാൽ അടയ്ക്ക മരമായി കഴിഞ്ഞാൽ നമുക്ക് വയ്ക്കാൻ പറ്റുമോ? ഇല്ല. എന്ന് പറഞ്ഞതുപോലെ കുഞ്ഞു പ്രായത്തിൽ നമ്മൾ നേർവഴി ശാസിച്ചും തല്ലുകൊടുത്തുമൊക്കെ നേർവഴി നയിക്കുക. തന്നോളം വരുമ്പോൾ മക്കൾ തന്നൊപ്പമാകുമ്പോൾ ഒരകൽച്ചയിട്ട് നിൽക്കുക. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളും എല്ലാം കാണും, ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം കാണും. അത് നമ്മൾ കേൾക്കുക, പറ്റുന്നതാണെങ്കിൽ സമ്മതിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. ഈ ഞാനീ പറയുന്നത് നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ടോ അല്ലേ? അപ്പോൾ ഒന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക കേട്ടോ. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സത്യം പറഞ്ഞ മനസ്സ് നീറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. കുറച്ച് നാളെ കുറേ നാളായി ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ അമ്മയും കിടന്നങ്ങ് അലറി വിളിച്ച് തല്ലു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ അച്ഛനെന്നുള്ള വ്യക്തിയുണ്ടല്ലോ, കേട്ട ഭാവമേ ഇല്ല. ഒരുമാതിരി വിരുന്നുകാരൻ വരുന്നത് പോലെ വല്ലപ്പോഴും ഒന്ന് തല കാണിച്ചിട്ട് പിന്നെ ഒന്നിനും വഴക്ക് പറയില്ല. പഠിച്ചില്ലെങ്കിലും വഴക്ക് പറയത്തില്ല. അത് പഠിക്കണമെന്നുമില്ല, അതിന് സ്കൂ അതിന് സ്കൂളിൽ പോകണമെന്നില്ല. അവർക്ക് ഒന്നും അച്ഛനെന്ന് പറഞ്ഞ വ്യക്തിക്ക് അതിനോടൊന്നും യാതൊരുവിധ റെസ്പോൺസിബിളും ഇല്ല. ഇനി അതിന് അനുസരണക്കേട് കാണിച്ചാൽ അതിനെന്താ എന്തെങ്കിലും വഴക്ക് പറയണമെന്നോ വഴക്ക് പറയണം എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വല്ലപ്പോഴും വരുന്ന ഞാൻ എങ്ങനെയാണ് അവനെ വഴക്ക് പറയണം, അവൻ്റെ സ്നേഹം നഷ്ടപ്പെട്ടു, അടുപ്പം നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. ശരിയായ പ്രവണതയാണോ ഇത്? ശരിയായ പ്രവണതയാണോ? ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എനിക്കിപ്പോൾ ഈ ഇത് കണ്ടിട്ട് ചിലപ്പോൾ എന്നെ ഇപ്പോൾ പറയാൻ വരുമായിരിക്കും ഒത്തിരി പേര്. ഞാൻ കണക്കാക്കുന്നില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണല്ലോ. അച്ഛന്മാരെ, നിങ്ങൾ നിങ്ങളും കൂടെ മനസ്സ് വെച്ചാലേ ഒരു കുട്ടി നേ ഒരു കുട്ടി നേർവഴിക്ക് വരുവുള്ളൂ. അതിന് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രം ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുക, ഇല്ല എങ്കിൽ കുട്ടികൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. വെറുതെ ആ ജന്മം കൊടുക്കുന്ന മാതാവ് കണ്ണീരും കയ്യുമായിട്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതിന് ആയുസെത്താതെ അത് അവസാനം എന്തെങ്കിലും ജീവനൊടുക്കുകയും ചെയ്യും. ഈ പെൺകുട്ടികളുടെയൊക്കെ ജീവൻ ജീവൻ പോകുന്നത് ഇങ്ങനത്തെയൊക്കെ കാരണം കൊണ്ടാണ്. പലർക്കും പുറമെ പറയാൻ കഴിയില്ല, പക്ഷേ ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നിങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കും കേട്ടോ. ഒന്ന് ചിന്തിക്കൂ, ചിന്തിച്ചിട്ട് ചെയ്യൂ.
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് തെറ്റുകളോ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇഷ്ടക്കേടുകളോ ഉണ്ടെങ്കിലൊക്കെ പറയാം, സധൈര്യം പറഞ്ഞോളൂ കേട്ടോ. ഏ ആൺകുട്ടികൾ നിങ്ങളോടാണ് ഈ പറയുന്നത്. കേൾക്കൂ, കേട്ടിട്ട് മറുപടി പറയണം കേട്ടോ. തെറി പറയുന്നു എല്ലാം എനിക്കറിയാം. ഇന്നത്തെ ആൺകുട്ടികളല്ലേ, നല്ല ഒന്നോത്തരം ഭാഷ വാക്കുകളും ഭാഷകളും നിങ്ങളുടെ നാവിൻ തുമ്പിലിങ്ങനെ ആവുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഏത് തരത്തിലുള്ളതെന്നും അറിയാം. ഒരു പെണ്ണിൻ്റെ അടുത്ത് പറയാവുന്ന, അത് പെണ്ണെന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയാണെങ്കിൽ പോലും, എത്ര പ്രായം ചെന്നവരാണെങ്കിൽ പോലും, നിങ്ങൾ ആ ഉപയോഗിക്കുന്ന വാക്കും വാചകങ്ങളും ഏത് തരത്തിൽ ഏത് ലെവലിലുള്ളതാണെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. ആ ലെവല് നമുക്കങ്ങോട്ടും പ്രയോഗിക്കാനും അറിയാം. പെണ്ണുങ്ങളാണെന്ന് പെണ്ണാണെന്ന് വെച്ച് നോക്കണ്ട, ആ ലെവല് അതേ വാചകങ്ങൾ അതേപോലെ തന്നെ പ്രോ തിരിച്ചടിക്കാനും അറിയാം. മനസ്സിലായില്ലേ? ഏ നിങ്ങൾ പറയുന്ന വാക്കിൻ്റെ, നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന വാക്കിൻ്റെ അതേ വാക്ക് നിങ്ങൾക്കും തിരിച്ചടിക്കും. അവയവങ്ങളിലല്ലേ വ്യത്യാസമുള്ളൂ മക്കളെ, അവയവങ്ങളിലല്ലേ വ്യത്യാസമുള്ളൂ അല്ലേ? ബാക്കിയെല്ലാം മനുഷ്യജന്മം തന്നെയല്ലോ, ആണല്ലോ അല്ലേ? ഏ അപ്പം ഈ ഉള്ള അവയവങ്ങളിൽ വച്ചിട്ടാണല്ലോ നിങ്ങൾ നാവിൻ തുമ്പത്ത് വന്ന് വിളയാടുന്നത് അല്ലേ? അപ്പോൾ ശരി, കണ്ടിട്ട് പറയൂ കേട്ടോ. നാളെ കാണാമേ. ഇന്നത്തേക്ക് ശുഭരാത്രി.